ഇത് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ അവിട്ടം നക്ഷത്രക്കാർക്കായുള്ള വിശകലനമാണ്, മലയാളത്തിൽ ഗ്രഹഗതിയും പ്രധാന ഫലങ്ങളും ഉൾപ്പെടുത്തി. അവിട്ടം ധനിഷ്ഠ നക്ഷത്ര ജൂൺ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫലങ്ങൾ. ഒന്ന്, ആസക്തി സാമ്പത്തിക. ജൂൺ ജൂലൈ ഈ കാലം സാമ്പത്തികമായി വളർച്ചയ്ക്കും പ്രവേശനത്തിന് അനുകൂലമാണ്. വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിരീക്ഷണവും കുറവു ചിലവുകളും സൗജന്യമായ സാമ്പത്തിക മൂല്യനിർണ്ണയത്തിനും സഹായകമാണ്. സ്വർണം, സ്വത്ത് എന്നിവയിലേക്ക് നീക്കങ്ങൾ ഉണ്ടാകും. ചെറുതായെങ്കിലും നിക്ഷേപങ്ങൾ ഫലപ്രദം ആകും. രണ്ട്, ജോലി എ പ്രവൃത്തി. ജൂൺ മുതൽ തൊഴിലിടങ്ങളിലും നിരന്തര നേട്ടങ്ങളും അധിക ഉത്തരവാദിത്വങ്ങളും ലഭിച്ചേക്കാം. ജൂലൈ ഓഗസ്റ്റ് സാമ്പത്തിക ജോലിയുമായി ബന്ധപ്പെട്ട ചില മനോവിഷമങ്ങൾ വരാം. മേൽനോട്ടത്തിലൂടെ തുലിത്വം സംരക്ഷിക്കണം. ഓഗസ്റ്റ് ഡിസംബർ മൂന്നാം പാദത്തിലേക്ക് കടക്കുമ്പോൾ വിശ്വാസ്യതയുള്ള മുന്നേറ്റങ്ങൾ സംഭവിക്കാം, പ്രത്യേകിച്ച് സർക്കാർ തൊഴിൽ സാധ്യതകളും വിദേശ വിദ്യാഭ്യാസാവസരങ്ങളും. മൂന്ന്, വിവാഹം എ ബന്ധങ്ങൾക്ക്. മുൻവർഷങ്ങളിൽ വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹ സാധ്യത ഉയരാം, എന്നാൽ രണ്ടാം പകുതിയിൽ അത് ചിലപ്പോൾ വൈകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ വിളമ്പുന്ന ബന്ധങ്ങൾ പരിഹരിക്കാൻ ലാഭകരമായ സമയമാണ്, എങ്കിലും അന്തർജ്ഞാനപരമായ തുറന്ന സംവാദം ആവശ്യമാണ്. നാൽ, ആരോഗ്യം എ കുടുംബ. ആരോഗ്യത്തിലെ ചില ചരിത്രപ്രശ്നങ്ങൾ ഈ അവസരത്തിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ശനിദോഷം അവസാനിക്കുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിനു ശേഷമേയാ ജൂൺ മുതൽ ഇത് വീണ്ടും സജീവമാകാം. കുടുംബജീവിതത്തിൽ സന്തോഷമേറിയ അന്തരീക്ഷം. വിദ്യാർത്ഥികൾക്ക് വളർച്ചയ്ക്കും തൊഴിൽ മേഖലയിൽ സഹനത്തോടെ മുന്നേറ്റം നേടാൻ കഴിയും. അഞ്ച്, ഗ്രഹഗതികളും കാലചക്രവും. ശനി ധനിവമടു പോകരിക്ക് മാർച്ച് ഇരുപത്തി ഒൻപതിന് മീനം നക്ഷത്രത്തിലേക്ക് ഉട്ടാതി പശ്ചാത്തലമുള്ള, അതിനുശേഷം വിജ്ഞാനത്തിലും ആത്മരക്ഷയിലും ക്ഷമയുള്ള ആക്യബോധം വികസിപ്പിക്കും. വ്യാഴം, ശുക്ര, മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ജൂൺ ജൂലൈയിൽ അവിട്ടം പദത്തിൽ സൂര്യകാന്തിയും സുഗന്ധവും അനുഭവിക്കപ്പെടും. എന്നാൽ ചിലപ്പോഴൊക്കെ സാമ്പത്തിക, സാമൂഹിക സ്പർശങ്ങൾ ലളിതമല്ല. മാസാനുസരിച്ച് ഫലങ്ങൾ ടേബിൾ രൂപത്തിൽ. മാസം പ്രധാന ഫലൻ. ജൂൺ മൂല്യ സമ്പാദനക്ഷമതയുന്നുന്നു, പുതിയ അവസരങ്ങൾ വരാ. ജൂലൈ ശമ്പള ജോലി പുതിയത് സംബന്ധിച്ച് ക്രിയാത്മക ചർച്ചകൾ, കുറച്ചുപോലും അനിശ്ചിതത്വം. ഓഗസ്റ്റ് തൊഴിലും കുടുംബവും സൗഹൃദപരവും വർധന, ബന്ധങ്ങൾ ശക്തമാകും. സെപ്റ്റംബർ സ്ഥിരതയുള്ള വളർച്ച, ഗുരുതര തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവാം. ഒക്ടോബർ ഥ നവംബർ വിപണിയിൽ നിക്ഷേപ സാധ്യതകൾ, ചെറിയ മദ്യം വളർച്ചയുടെ സമയം. ഡിസംബർ വർഷാവസാനം നേട്ടവും കുടുംബസമ്പൂർണതയും ആശാപ്രകാശവും. റീമിഡികൾ. കാരണമാർന്ന വിധങ്ങൾ പരിഹരിക്കാൻ മൂന്ന് റെഡ് കൗദ്ഗ ധരിക്കുക. ദാമ്പത്യം, ധന സമ്പാദനം, വിദ്യാഭ്യാസം തുടങ്ങി പ്രധാന സങ്കല്പങ്ങളുമായി ബന്ധമുള്ള നക്ഷത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഉപായങ്ങളും മനസ്സിലാക്കുക. നിർദ്ദേശം: ജൂൺ ഡിസംബർ കാലയളവിൽ ഫലപ്രദമായ ഗ്രഹശാന്തി, ശുഭസമയക്രമം എന്നിവ അറിഞ്ഞുള്ള സമ്മേളനം അല്ലെങ്കിൽ പണ്ഡിതനിർദ്ദേശം എടുക്കുക. പ്രതീക്ഷിക്കുന്ന നല്ല ഫലങ്ങൾക്ക് വേണ്ട വിധിവിശ്വാസവും കഠിനമായ പരിശ്രമവും മുമ്പോർന്ന് ശ്രദ്ധിക്കുക.